സോവിയറ്റ് ലാൻഡും സോവിയറ്റ് കുട്ടിക്കഥകളും ഉണ്ടായിരുന്ന കാലത്ത് ഒരുപാട് മുസ്ലിം കഥാപാത്രങ്ങളുടെ പേരുള്ള പുസ്തകങ്ങൾ തന്നെ ജമീല, ആയിഷ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സോവിയറ്റ് പുസ്തകങ്ങൾ വരുമായിരുന്നു. സമൂഹത്തെ ബാധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങൾ അതെങ്ങനെയാണ് സാഹിത്യത്തിൽ വന്നിട്ടുള്ളത് നമുക്കറിയാം. അതേപോലെ തന്നെ ഗാന്ധിജി മാപ്പിളയാണോ എന്നുള്ള തർക്കം, ഗാന്ധിജി മാപ്പിള ആയിട്ടുണ്ട് എന്നുള്ള സംസാരങ്ങൾ, മൂപ്പര് തൊപ്പിയിട്ടിട്ടുണ്ട്, മൂപ്പര് തൊപ്പിയിട്ടിട്ടുണ്ട്, മൂപ്പര് തലമൊട്ടടിച്ചിട്ടുണ്ട്, തൊപ്പിയിട്ടിട്ടുണ്ട്, എല്ലാവരും മാപ്പിള, അങ്ങനെയാണെങ്കിൽ മൂപ്പര് മാപ്പിളയായിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റൊക്കെ സംസാരിക്കുക പറഞ്ഞാൽ എനിക്ക് കഴിയും തോന്നില്ല. എനിക്ക് ഒരുപാട് കാരണം കൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഒന്നാമത് ഈ ആരെങ്കിലും വിളിച്ചാൽ വേണ്ട വേദിയാണോ വേണ്ടാത്തതാണോ എന്ന് പറഞ്ഞിട്ട് ചെന്നിട്ട് പെട്ടുകൊടുക്കുന്നൊരു പ്രശ്നം എനിക്കുണ്ട്, ഒരു ബുദ്ധിമുട്ടുണ്ട്. അതിൽ അങ്ങനെ പെട്ടതാണ് ഇന്നും ഇതും. രണ്ടാമത്, എൻ്റെ രണ്ട് എഡിറ്റർമാർ സ്റ്റേജിൽ തന്നെയുണ്ട്. ഞാൻ മാധ്യമം വീക്കിലിയിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് എൻ്റെ എഡിറ്ററായിരുന്ന രാമനുണ്ണി, ഞാൻ പിന്നെ ഏറ്റവും അവസാനം മീഡിയ വണ്ണിൽ വർക്ക് ചെയ്തിരുന്ന സമയത്തുണ്ടായിരുന്നു പ്രമോദ്. പിന്നെ ഞാൻ ഒരു കാര്യപ്പെട്ടിട്ട് ഒരു കാര്യമായിട്ടൊരു പിന്നെ എന്താ പറയുക ഒരു വ്യവസ്ഥാപിതമായിട്ടൊരു പത്രത്തിൻ്റെ ഡെസ്കിൽ ആദ്യമായിട്ട് വർക്ക് ചെയ്തപ്പം അവിടെ ചെന്നപ്പോൾ എഡിറ്റർ അല്ലെങ്കിൽ പോലും എഡിറ്ററായിട്ട് ദിവസവും എന്നെ നിയന്ത്രിക്കുകയും എനിക്ക് ജോലി ഇത് പഠിപ്പിച്ചു തരികയും ചെയ്ത പി കെ നിയാസ് അപ്പുറത്തിരിക്കുന്നുണ്ട്. ഇങ്ങനെ എഡിറ്റർമാർ മുഴുവൻ മുമ്പിലും ബാക്കിലൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാനുള്ളൊരു പ്രശ്നമുണ്ട്. പിന്നെ രണ്ടാമത് എന്നെ എന്തിനാണ് വിളിച്ചതെന്ന് എനിക്ക് ഞാൻ അപ്പം തന്നെ വിളിച്ചപ്പോൾ തന്നെ മൂപ്പരോട് ചോദിച്ചിട്ടുണ്ട്. ഒന്നാമത് ഞാൻ എഴുത്തുകാരനല്ല. ഇവിടെ ഇരിക്കുന്ന ബാക്കിയുള്ള ആൾക്കാരെ നിങ്ങൾക്കറിയാം, രണ്ട് തരം എഴുത്തുകാർ ഇവിടെ ഉണ്ട്. ഒന്ന് ഫിക്ഷൻ എഴുതുന്ന ആൾക്കാർ, ഉണ്ണിയേട്ടനെ പോലെ പ്രമോദിനെ പോലെയൊക്കെ ഫിക്ഷൻ ആയിട്ടുള്ള എഴുതുന്ന എഴുത്തുകാരുണ്ട്. പിന്നെ കെ എന്നെയും പിന്നെ ഷമീമും ആർ യൂസുഫിനെയൊക്കെ പോലെ സൈദ്ധാന്തികമായിട്ടും ദാർശനികമായിട്ടുമൊക്കെ എഴുതുന്ന എഴുത്തുകാർ. ഞാനാണെങ്കിൽ വായന വായിക്കുക എന്ന് പറഞ്ഞാൽ പോലും അങ്ങനെ ഒരു സ്ഥിരമായിട്ട് വായിക്കുന്ന ഒരാളല്ല, നിർബന്ധിക്കപ്പെട്ട സാഹചര്യത്തിൽ വായിക്കുക. പിന്നെ വായിക്കുക എന്ന് ഖുർആനിൽ പോലും പറഞ്ഞൊരു കാര്യമാണല്ലോ. അതിനെക്കൊണ്ട് ഇനി അത് ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ ചോദ്യം വേണ്ടാന്ന് വിചാ പിന്നെ ഒരു ചോദ്യം വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വായിച്ചു പോണ ഒരാൾ മാത്രമാണ്. അങ്ങനത്തെ ഒരു പിന്നെ താൽക്കാലിക വായനക്കാരൻ മാത്രമാണ്. എന്നെ എന്തിനാണ് ഇതിന് ബുദ്ധിമുട്ടിച്ചത് എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇതൊരു പ്രശ്നമുണ്ട് കേരളത്തിൽ ഇന്ന്. പിന്നെ ഇവരൊക്കെ വലിയ വലിയ സിദ്ധാന്തമാണല്ലോ പറഞ്ഞത്. ഞാൻ വായനക്കാരുടെ ഭാഗത്തുനിന്ന് മാത്രം പറയാം. വായനക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പിന്നെ വളരെ കഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടമാണിത്. ഒന്നാമത് എന്താ വെച്ചാൽ കേരളത്തിലെ ഈ ആളോഹരി പുസ്തകോൽപാദനം വളരെ കൂടിയതുകൊണ്ട് കേരളത്തിലെ ഏത് ഗ്രാമത്തിൽ ഏത് വാർഡിൽ ചെന്നാലും ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ച നാലോ അഞ്ചോ ആളുകളെങ്കിലും അവിടെ കാണാൻ പറ്റും. അതുകൊണ്ട് ഈ പുസ്തകം പിന്നെ നമ്മൾ പൈസ കൊടുത്ത്, ഇപ്പോൾ കെ എൻ മാഷൊക്കെ പറഞ്ഞ പോലെ പൈസ കൊടുത്ത് വാങ്ങുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടുള്ള സ്ഥാനം. ഇത് എന്തിനാണ് പൈസ കൊടുത്ത് വാങ്ങുന്നത്? പൈസ മുതൽ ചെലവാക്കി വാങ്ങി നമ്മളിത് പുര കൊണ്ടായാലും പിന്നെ അതെന്ത് ചെയ്യേണ്ടി വരും? ഞാനൊക്കെ വാങ്ങിയ ഒരു പുസ്തകം ഇങ്ങനെ പകുതിയായപ്പോൾ ഇങ്ങനെ നീളത്ത് കയറിയിട്ട് രണ്ട് വൈക്ക് പറഞ്ഞിട്ട് ഉമ്മ വന്നിട്ട് അനക്കെന്താ പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ട്.
പിന്നെ മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ കൊടുത്തിട്ട് വാങ്ങിക്കൊണ്ട ഒരു പുസ്തകമായിരുന്നു. ഒരു പകുതി എത്തിയപ്പോഴത്തേക്ക് ഇത് തടിമെന്ന് ഒഴിവാക്കല്ലാതെ വേറെ വഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിൽ. പുസ്തകം പൈസ കൊടുത്ത് വാങ്ങിയിട്ട് വായിക്കുക എന്ന് പറഞ്ഞാൽ അത് വായിക്കുന്ന ആളുടെ മാത്രം, വാങ്ങുന്ന വാങ്ങി വായിക്കുന്ന ആളുടെ മാത്രം സ്വന്തം റിസ്കിൽ ചെയ്യേണ്ട ഒരു സംഗതിയാണ്. ഈ സിഗരറ്റിൻ്റെ മുകളിലൊക്കെ എഴുതി വെക്കും പോലെ ഇത് കാശ് കൊടുത്ത് വാങ്ങുന്നത് അപകടകരമാണ് എന്ന് എഴുതി വെക്കേണ്ട തരം പുസ്തകങ്ങളും പുസ്തക പ്രസാധനങ്ങളും ഒക്കെയാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ടി ജെ എസ് ജോർജ് സാറിൻ്റെ പിന്നെ ഒറ്റയൻ എന്ന് പറഞ്ഞൊരു സമാഹാരത്തിൽ അദ്ദേഹം പുസ്തകമെന്ന സൂപ്പർ പവർ എന്ന് പറഞ്ഞിട്ടൊരു ലേഖനമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് മലയാളത്തിൽ മാത്രമാണ് ഇപ്പോഴും എഡിറ്റർ, ഒരു പുസ്തകത്തിന് എഡിറ്റർ വേണം എന്നറിയാത്തത് പ്രസാധകർക്ക്. മലയാളത്തിലെ പ്രസാധകർക്ക് എപ്പോഴും ഒരു പുസ്തകത്തിന് എഡിറ്റർ വേണം എന്നറിയില്ല. ഇന്ത്യൻ ഇംഗ്ലീഷിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പം ഇന്ത്യൻ ഇംഗ്ലീഷിലാണെങ്കിൽ എഡിറ്റർ വേണം എന്നുള്ളത് അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്, എഡിറ്റർ വെക്കുന്നില്ലെങ്കിലും. ഇവിടെ ആ പുസ്തകത്തിന് എഡിറ്റർ വേണമെന്ന് തന്നെ അറിയില്ല. പുസ്തകം ഇങ്ങോട്ട് ഇറങ്ങിയൂടാണ്, ഈ എങ്ങനെയാണെന്ന് അറിയില്ല അതിൻ്റെ. അപ്പോൾ അതിൽ അദ്ദേഹം ഈ എഡിറ്റർ ഇല്ലാതെ ഇറങ്ങിയതിൽ ഏറ്റവും വലിയ ദുരന്തമായ ഒരു ഉദാഹരണമായിട്ടൊരു പുസ്തകം പറയുന്നത് നമ്മളുടെ സൽമാൻ റുഷ്ദീൻ്റെ ഈ സാത്താനിക് വേഴ്സസ് ആണ് മൂപ്പര് പറയുന്നത്, ടി ജെ എസ് ജോർജ്. കാരണം അതിൻ്റെ മുമ്പ് ഇറങ്ങിയിരുന്ന സൽമാൻ റുഷ്ദീൻ്റെ അതിൻ്റെ മുമ്പ് ഇറങ്ങിയ പുസ്തകം മിഡ് നൈറ്റ് ചിൽഡ്രൻസ് വളരെ പിന്നെ ഗംഭീരമായൊരു സാഹിത്യ പ്രതിഭ തന്നെയായിരുന്നു, ഭയങ്കര ഇതായിപ്പോയ പുസ്തകമായിരുന്നു. അതിൻ്റെ ഒരു ഹരത്തിൽ നിൽക്കുമ്പോഴാണ് ഇദ്ദേഹം രണ്ടാമത്തെ പുസ്തകമായിട്ട് വരുന്നത്. അപ്പോൾ ഇത് എഡിറ്ററെ കാണിക്കണ്ടേ എന്ന് പലരും ചോദിച്ചപ്പോൾ എൻ്റെ പുസ്തകം ഇനി എഡിറ്റ് ചെയ്യേ എന്നുള്ള മട്ടിൽ അദ്ദേഹം ഇത് ഇറക്കി. അതുകൊണ്ടുള്ള അബദ്ധങ്ങൾ അതിനുണ്ടായിട്ടുണ്ട് എന്നാണ് ടി ജെ എസ് ജോർജ് സാർ പറയുന്നത്. അപ്പോൾ അങ്ങനെ കേരളത്തിൽ ഈ എഡിറ്റർ ഇല്ല എന്ന് പറഞ്ഞാൽ ഇപ്പം ബുക്ക് പ്ലസിൻ്റെയൊക്കെ പ്രസാധകന്മാർ സമ്മതിക്കുമെന്നറിയില്ല. അവർക്ക് ആകെ മൊത്തത്തിലുള്ള എഡിറ്റർ ഉണ്ടല്ലോ. പിന്നെ അബൂബക്കർ മാഷ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പുസ്തകങ്ങൾക്ക് എഡിറ്റർ എന്നുള്ളൊരു സംഗതി പോയിട്ട് ഇപ്പൊ പ്രസാധകർ തന്നെ കേരളത്തിലില്ലല്ലോ. ഇപ്പൊ പ്രസാധകരല്ല, ഇപ്പൊ ഫെസിലിറ്റേറ്റേഴ്സ് ആണുള്ളത്. നമ്മളൊരു പുസ്തകം എഴുതിയാൽ ഒരാൾക്കാരുടെ അടുത്ത് കൊണ്ടു കൊടുത്താൽ ഒരു എത്ര കോപ്പി വേണം നോക്കിയിട്ട് അത് അടിച്ചിട്ട് അത്രയും കോപ്പി തന്നെ നമുക്ക് തരും. നേരത്തെ പറഞ്ഞ പോലെ ഈ പത്ത് കോപ്പി കൊടുക്കുന്ന കാലമൊക്കെ മാറിയിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് കോപ്പി മാത്രം അടിക്കുകയും അത് മുഴുവൻ നമുക്ക് തരികയും നമ്മളത് കൊണ്ടുപോയിട്ട് വിൽക്കുകയോ അല്ലെങ്കിൽ വിൽക്കാതിരിക്കുകയോ പിന്നെ മുഴുവൻ സുഹൃത്തുക്കൾക്ക് കൊടുക്കുകയോ എങ്ങനെ ചെയ്തിട്ട് ഈ തടിമെന്ന് ഒഴിവാക്കുക എന്നുള്ളൊരു സംഗതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നല്ലോ. അങ്ങനത്തെ പുസ്തകങ്ങൾ മലയാളത്തിൽ ഇപ്പോൾ ധാരാളം വരുന്നുണ്ട്. അത് നിങ്ങൾ എന്ത് സിദ്ധാന്തം പറഞ്ഞാലും ശരി, മലയാളത്തിൽ ഇറങ്ങുന്നതിലെ ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം പുസ്തകങ്ങളും ആ തരത്തിലുള്ള പുസ്തകങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെയുണ്ട്. ഈ ഇങ്ങനത്തെ പ്രശ്നമുള്ളതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെ വല്ലപ്പോഴും മാത്രമാണ് ഈ ഷമീമിൻ്റെ പുസ്തകങ്ങൾ പോലത്തെ പുസ്തകങ്ങൾ വരുന്നത്. ഷമീമിൻ്റെ പുസ്തകം എന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ നമ്മുടെ വി എസ് നൈപ്പോളിൻ്റെ ഒരു പുസ്തകമുണ്ട്, ഇന്ത്യയെക്കുറിച്ചിട്ടുള്ള നൈപ്പോളിൻ്റെ ഒരു പുസ്തകം, ഇന്ത്യ the thousand mutinies എന്ന് പറഞ്ഞു, ഇന്ത്യ ആയിരം കലാപങ്ങൾ എന്ന് പറഞ്ഞിട്ട് അത് മലയാളത്തിൽ വന്നിട്ടുണ്ട്.
അത് അദ്ദേഹം എഴുതിയിരിക്കുന്നത്, ഇപ്പോൾ അത് എഴുതിയിരിക്കുന്നത് ഓരോ പ്രദേശത്തും പോയിട്ട് ഓരോ ആളുകളുടെ കൂടെ ഒരു പ്രദേശത്ത് പോയിട്ട് നാലഞ്ച് ദിവസം താമസിച്ചിട്ടാണ്. അപ്പോൾ ഉദാഹരണത്തിന് മൂപ്പര് മദ്രാസിൽ പോയിട്ട് ഒരു ഏതാണ്ട് ആറ് ഏഴ് ദിവസത്തോളം ചെന്നൈയിൽ താമസിക്കുന്നുണ്ട്, ചെന്നൈ നഗരത്തിൽ. അത് താമസിക്കുന്നത് ചെന്നൈയിലെ ഒരു പിന്നെ പട്ടർ എന്ന് നമ്മൾ പറയുന്ന പരദേശി പട്ടർ എന്ന് പറയുന്ന ബ്രാഹ്മൺ ആയിട്ടുള്ള ഒരു പിന്നെ ഈ കണക്കെഴുത്തുകാരൻ, നമ്മുടെ ഈ അക്കൗണ്ടൻ്റ് ആയിട്ടുള്ള ഒരു ആളുടെ വീട്ടിൽ. അതും ഒരു പരമ്പരാഗതമായിട്ട് അച്ഛനും അച്ഛൻ്റെ അച്ഛനും റിട്ടയർ ചെയ്ത അക്കൗണ്ടന്റ്മാരാണ് ഈ വീട്ടിൽ ഇപ്പം ഇയാളുടെ സുഹൃത്തായിട്ടുള്ള കക്ഷിയും അങ്ങനെ അങ്ങനെയുള്ള ആളുകളുടെ വീട്ടിൽ താമസിച്ചിട്ട്. അപ്പോൾ ബോംബെയിൽ അദ്ദേഹം താമസിക്കുന്നത് ഒരു ദളിതായിട്ടുള്ള ട്രേഡ് യൂണിയൻ ആക്ടിവിസ്റ്റിൻ്റെ കൂടെ ഒരാഴ്ച താമസിച്ചിട്ടാണ്. ഇങ്ങനെ മൂപ്പര് മുസ്ലിമിൻ്റെ കൂടെ മൂപ്പര് താമസിക്കുന്നത് ലക്നൗവിലെത്തിയിട്ട് ലക്നൗവിലെ പഴയ മഹമ്മൂദാബാദ് രാജാവ് എന്ന് പറഞ്ഞ് മഹമ്മൂദാബാദ് രാജാവിൻ്റെ ഇപ്പോഴത്തെ രാജാവിൻ്റെ ഇപ്പോഴത്തെ പേരക്കുട്ടിയുടെ കൂടെ മഹമ്മൂദാബാദ് നവാബിൻ്റെ, മഹമ്മൂദാബാദ് നവാബ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ മുസ്ലിം ലീഗ് രൂപീകരിക്കുന്നത് മുതൽ തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് വരെ മുസ്ലിം ലീഗിൻ്റെ ട്രഷററായിരുന്നു. മുപ്പത്തിയഞ്ചിൽ അദ്ദേഹം മരിച്ചതിന് ശേഷം അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ മകനാണ് മുസ്ലിം ലീഗിൻ്റെ ട്രഷററായിട്ട് വന്നത്. മുസ്ലിം ലീഗിൻ്റെ ചരിത്രത്തിൽ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ട്രഷറർഷിപ്പിലായിരുന്നു, ട്രഷറർ സ്ഥാനമായിരുന്നു അതിന് പരമ്പരാഗതമായിട്ട് കിട്ടിയത്. കേരളത്തിലെത്തിയപ്പോഴാണ് പ്രസിഡന്റ് സ്ഥാനം പാരമ്പര്യമായത്, മറ്റേത് ട്രഷററായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഈ മഹമ്മൂദാബാദ് രാജാവിൻ്റെ പിന്നെ ഗ്രാൻഡ് മുഴുവൻ മുസ്ലിം ലീഗിൻ്റെ ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ അങ്ങനെ പോയിട്ട് അവസാനം ഇത് പിളർപ്പ് കഴിഞ്ഞു, വിഭജനം കഴിഞ്ഞ് വിഭജനം കഴിഞ്ഞപ്പം അപ്പുറത്തെ ഈ മുസ്ലിം ലീഗിൻ്റെ ഈ അവസാനത്തെ പത്ത് കൊല്ലക്കാലം പത്ത് പന്ത്രണ്ട് കൊല്ലക്കാലം ട്രഷററുമായിട്ടുള്ള ഈ മഹമ്മൂദാബാദ് രാജാവും മൂപ്പര് പാകിസ്ഥാൻ ഓപ്റ്റ് ചെയ്ത് മൂപ്പര് അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ വെച്ചാൽ മൊത്തം ഇവിടുന്ന് പോയ മുഹാജിറുകളായിട്ട് ഇവിടുന്ന് എത്തിപ്പെട്ട മുഴുവൻ ആളുകൾക്കും ഉണ്ടായ പ്രശ്നങ്ങൾ, അവർക്കുണ്ടായ സകലമാന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ കണ്ടിട്ട് അവരുടെ അലച്ചിലും വിഷമവും ഒക്കെ കണ്ടിട്ട് അവസാനം അയാൾ ഇതിന് ഞാനും കൂടെ ഉത്തരവാദിയാണല്ലോ, ഞാനും കൂടെ എടുത്ത തീരുമാനമാണല്ലോ എന്ന് പറഞ്ഞിട്ട് മൂപ്പര് അവിടെ ജീവിക്കാതെയായി. മൂപ്പര് ഇവിടുന്ന് അവിടെ അവസാനം പോയി. ഇയാൾ ഷിയായിരുന്നു, അതുകൊണ്ട് മൂപ്പര് ഇറാനിൽ പോയി. അവസാനം മൂപ്പര് അവിടെ നിന്നാണ് മരിക്കുന്നതൊക്കെ. ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകൻ പാകിസ്ഥാനിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നുണ്ട്. അന്ന് കോൺഗ്രസിൻ്റെ കാലമായതുകൊണ്ട് രാജീവ് ഗാന്ധി ഇവിടെ തിരിച്ചു വരാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും പിന്നെ അത് അവർക്ക് പിന്നെ ഇവിടേക്ക് മത്സരിക്കാൻ ലക്നൗവിൽ നിയമസഭയിലേക്ക് മത്സരിക്കാൻ സീറ്റ് കൊടുക്കുകയും രണ്ട് തവണ മൂപ്പര് മത്സരിക്കുകയൊക്കെ ചെയ്തു. അടുത്ത കാലത്താണ് അവർ മഹമ്മൂദാബാദ് കൊട്ടാരം അടക്കമുള്ള സ്വത്തൊക്കെ അവർക്ക് തിരിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഈ മഹമ്മൂദാബാദ് കൊട്ടാരത്തിൽ ഇയാളുടെ കൂടെ താമസിച്ചുകൊണ്ടാണ് നൈപ്പോൾ ഇത് എഴുതുന്നത്. അപ്പോൾ ഒരാഴ്ച ഇയാളുടെ കൂട്ടത്തിൽ, അപ്പം ഇയാളുടെ വീടിൻ്റെ പ്രധാന ഭാഗം, നൈപ്പോൾ പറഞ്ഞ പ്രധാന ഭാഗം ലൈബ്രറിയാണ്. ലൈബ്രറി ഇരുന്നു കൊണ്ടാണ് ദിവസവും സംസാരിക്കുക. അപ്പോൾ ഈ കക്ഷിയോട് എന്ത് ചോദിച്ചാലും, എന്ത് വിഷയം ചോദിച്ചാലും ഇയാൾ ആ ആ അതിനെക്കുറിച്ച് ഇമാം അലി പറഞ്ഞിട്ടുള്ളത് എന്നും പറഞ്ഞിട്ടാണ് തുടങ്ങുക. ഏത് വിഷയം ചോദിച്ചാലും ഇയാൾ എഴുന്നേൽക്കുമ്പോൾ ഒരു പുസ്തകം എടുക്കും, അതിനെക്കുറിച്ച് ഇമാം അലി പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞ് തുടങ്ങും. അവസാനം ഇയാൾ ചോദിച്ചു, ഒലക്ക ഇത് എന്ത് ചോദിച്ചാലും ഇമാം അലി അല്ലാതെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊന്നും അറിയില്ലേ, അറിവ് അറിവില്ലേ, സ്വന്തമായിട്ട് അറിവില്ലേ അറിവ് എന്ന് ചോദിച്ചപ്പം അപ്പോൾ ഇയാൾ പറഞ്ഞു അതുണ്ട്, അതിനെക്കുറിച്ച് ഇമാം അലി പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഒരു പുസ്തകം എടുത്ത്. അപ്പോൾ ഇയാൾ ചോദിച്ചു അതിനെക്കുറിച്ച് അറിവിനെക്കുറിച്ച് ഇമാം അലി എന്താണ് പറഞ്ഞിട്ടുള്ളത് ചോദിച്ചാൽ മൂപ്പര് പറഞ്ഞു ഇമാം അലി പറഞ്ഞത് അറിവ് രണ്ട് തരത്തിലാണെന്നാണ്. ഒന്ന് മതങ്ങളെക്കുറിച്ചുള്ള അറിവ്, രണ്ട് ബാഹ്യ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് എന്ന് പറഞ്ഞു.
അപ്പം നൈസ്പോൾ നൈപ്പോൾ വരുന്ന അപ്പോഴാണ് ഞാൻ തലയിൽ കൈവച്ച് പോയത്. ഇമാം അലി പറഞ്ഞത് മതങ്ങളെക്കുറിച്ചുള്ള അറിവ് എന്നാ, മതത്തെക്കുറിച്ചുള്ള അറിവ് എന്നല്ല, തൻ്റെ മതത്തെക്കുറിച്ചുള്ള അറിവ് എന്നല്ല, മതങ്ങളെക്കുറിച്ചുള്ള അറിവ് എന്നാണ്. ഒന്ന്, രണ്ട് തരത്തിലാണ് അറിവ്. ഒന്ന് മതങ്ങളെക്കുറിച്ചുള്ള അറിവ്, രണ്ട് ബാഹ്യകാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് എന്ന്. ഈ രണ്ട് തരത്തിലുള്ള അറിവുള്ളൊരു മുസ്ലിയാരെ ഞാൻ കാണുന്നത് ഷമീമിനെ മാത്രമാണ്. അദ്ദേഹം പള്ളിയിൽ പള്ളിയിൽ മിമ്പറിൽ കയറിയിട്ടുള്ള കുത്തുബയിലെ പ്രസംഗങ്ങളിലാണെങ്കിലും അല്ലാത്ത പ്രസംഗങ്ങളിലാണെങ്കിലും ഈ രണ്ട് തരത്തിലുള്ള അറിവുകളും പിന്നെ കടന്നു വരുന്നുണ്ട്. അദ്ദേഹം ഇതിനു മുമ്പ് എഴുതിയിട്ടുള്ള പുസ്തകങ്ങളിൽ മുഴുവനും നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളിൽ മുഴുവനും അറിവുണ്ട്. അതുകൊണ്ട് ഈ പുസ്തകം എഴുതിയ ആൾ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു മിനിമം ഗ്യാരണ്ടി ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഈ പുസ്തകം മാഷ് പറഞ്ഞ പോലെ പൈസ കൊടുത്ത് വാങ്ങാം എന്നുള്ള കാര്യത്തിൽ ബാക്കി പുസ്തകങ്ങൾ പൈസ കൊടുത്ത് വാങ്ങാൻ പറഞ്ഞാൽ ഞാനും നിൽക്കില്ല. പരമാവധി കട്ടിട്ടെങ്കിലും വാങ്ങാൻ കൊണ്ടുപോകുക എന്നല്ലാതെ ഇത് പൈസ കൊടുത്തിട്ട് പുസ്തകം വാങ്ങുക എന്നുള്ളൊരു കേരളത്തിൽ അതിന് കേരളത്തിലെ സാഹചര്യങ്ങൾ പറഞ്ഞല്ലോ. കേരളത്തിലെ ഏറ്റവും ഇതിലുള്ള സാഹചര്യം ഇതാണ്. ബുക്ക് പ്ലസിൻ്റെ ആൾക്കാരൊക്കെ പല ഭാഗത്തും ഇരിക്കുന്നതിനെ കൊണ്ട് ഞാൻ പറയുന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ അക്ഷരത്തെറ്റ് കാരണം വായിക്കാൻ പറ്റാത്ത പുസ്തകങ്ങളൊക്കെ എല്ലാ സ്ഥലത്തുനിന്നും ഇറങ്ങുന്നുണ്ട്, അത് പ്ലസ് ആണെങ്കിലും മൈനസ് ആണെങ്കിലും അതൊക്കെ പോട്ടെ. അപ്പോൾ ഇതിൻ്റെ എഴുത്തുകാരൻ്റെ പ്രശ്നം ഇങ്ങനെയുണ്ട്. എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് ഷമീമിനെ എനിക്ക് വിശ്വാസവും പിന്നെ പിന്നെ എന്താ ഗ്യാരണ്ടിയും ഉള്ളത് കാരണം അത് വാങ്ങും. പിന്നെ ഇതിൽ പറഞ്ഞ വിഷയം, ഇതിൽ പറയുന്ന വിഷയം ഇതിൽ പറയുന്ന വിഷയത്തെക്കുറിച്ചിട്ട് ഇപ്പോൾ ഏറ്റവും അവസാനം ഉണ്ടായ തർക്കമുണ്ടല്ലോ. അപ്പോൾ പ്രമോദ് ചോദിച്ചത് ആരെ ബോധ്യപ്പെടുത്താൻ ആണെന്നുള്ളത്. ഉണ്ണിയേട്ടനും പ്രമോദും സംസാരിച്ച് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇത് കേരളത്തിലെ എഴുത്തുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം തന്നെയും ഈ പുസ്തകം പിന്നെ ഇതാക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ സമതിൻ്റെ ആദ്യം തന്നെ ഇങ്ങനെ ഈ എന്താണ് സിവിലൈസേഷനുകളുടെ തർക്കം പറഞ്ഞിട്ട് എല്ലാവരും സാമുവൽ ഹണ്ടിങ്ടനെ പിടിച്ചിട്ട് ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല. സാമുവൽ ഹണ്ടിങ്ടണിന് മറുപടിയാണെങ്കിൽ അത് പിന്നെ തോമസ് ആർണോൾഡിൻ്റെ പുസ്തകം ആദ്യം തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ട്, ഇസ്ലാമും പ്രബോധനവും എന്ന് പറഞ്ഞത് എങ്ങനെയാണ് ഇസ്ലാം ലോകത്ത് മുഴുവൻ പ്രബോധനം ചെയ്യപ്പെട്ടത് പരന്നത്. തോമസ് ആർണോൾഡ് പറഞ്ഞതിലപ്പുറം അതിലൊന്നും പറയാൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് പ്രശ്നമുള്ളത് ഇത് തന്നെയാണ്. ഈ പിന്നെ ഈ പുസ്തകത്തിനെ കുറിച്ചിട്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു പുസ്തകം വരണമെന്നും ഈ പുസ്തകം ഇങ്ങനത്തെ ഒരു പുസ്തകം വായിക്കണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം ഒരുപാട് കാലം ഉണ്ടായിരുന്നു. അത് കാരണം ഞാൻ ആ ഈ സംശയം എനിക്കുണ്ടായി തുടങ്ങിയത് എന്ന് പറഞ്ഞാൽ ഈ എനിക്ക് ആകെ മൊത്തം എന്താണ് പറയുക, ഈ പാശ്ചാത്യ സാഹിത്യത്തിൽ അല്ല റഷ്യൻ സാഹിത്യത്തിൽ എങ്ങനെയാണ് മുസ്ലിങ്ങൾ വന്നിട്ടുള്ളത് എന്നുള്ളൊരു ഭയങ്കരമായ സംശയം എനിക്കുണ്ടായിരുന്നു. അത് ഈ റഷ്യൻ രാഷ്ട്രീയ ചരിത്രം വായിച്ചു പോയപ്പോഴാണ്. സോവിയറ്റ് യൂണിയൻ്റെ മാത്രമല്ല, അതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതലുള്ള ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിനെ പറ്റി ലെനിൻ പറഞ്ഞത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ഗ്രീഷ്മം ഉണ്ടായിരുന്നെങ്കിൽ തൊള്ളായിരത്തി ഉണ്ടായിരുന്നില്ലെങ്കിൽ തൊള്ളായിരത്തി പതിനേഴിൽ വസന്തം ഉണ്ടാകുമായിരുന്നില്ല എന്നാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ റഷ്യയിലുണ്ട്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് നേരത്തെ പറഞ്ഞ ലിയോ ടോൾസ്റ്റോയുടെ ഹാജി മൊറാദ് രംഗത്ത് പിന്നെ പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് റഷ്യയിലെ ആദ്യത്തെ പിന്നെ ആദ്യത്തെ റഷ്യൻ ധൂമ, ആദ്യത്തെ റഷ്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, റഷ്യൻ പാർലമെന്റ് സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ പാർലമെന്റ് സ്ഥാപിക്കപ്പെടുന്നതിന് മുമ്പ് ആദ്യത്തെ റഷ്യൻ പാർലമെന്റിൽ എഴുപത്തിയഞ്ചോളം മുസ്ലിം പ്രതിനിധികൾ തെരഞ്ഞെടുക്കപ്പെട്ട് വന്നവർ തന്നെ ഉണ്ട്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാലൊക്കെ ആയിട്ട് റഷ്യയിലെ ആദ്യത്തെ മുസ്ലിം കൂട്ടായ്മ രാഷ്ട്രീയ പാർട്ടിയായി വന്നിട്ടില്ല. അങ്ങനെ ഇത്തിഫാഖുൽ മുസ്ലിമുൽ റഷ്യ എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി ഉണ്ടായി വരുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി മൂന്നോട് കൂടിയിട്ടൊക്കെ, ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് നാലൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ തന്നെ ടോൾസ്റ്റോയി ഈ പിന്നെ ഹാജി മൊറാദ് എഴുതി കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ടോൾസ്റ്റോയി ഹാജി മൊറാദ് എഴുതി കഴിയുകയും എന്നിട്ട് തൻ്റെ മരണശേഷം അത് പ്രസിദ്ധീകരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് മാറ്റിവെച്ച ശേഷം പിന്നെ സംഭവിച്ചത് അദ്ദേഹത്തിൻ്റെ ഭാര്യ സോഫിയ എന്നറിയപ്പെടുന്ന സോണിയ എന്തോ അലിഷ്കോവ എന്ന് പറഞ്ഞ കക്ഷിയായിരുന്നു, സോഫിയ എന്നായിരുന്നു അവർ അറിയപ്പെട്ടിരുന്നത്. അവരിത് എടുത്തു വെച്ചു ആയിരത്തി അദ്ദേഹം മരിച്ച ശേഷം പ്രസിദ്ധീകരിക്കാൻ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ടോൾസ്റ്റോയി മരിച്ച സമയത്ത് ഈ പുസ്തകം പുറത്തു വരുന്നു എന്ന് പ്രസിദ്ധീകരിച്ചപ്പോൾ സംഭവിച്ചത്, പുസ്തകം പുറത്തു വരുന്നു എന്നുള്ള വിവരം പുറത്തു വിട്ടപ്പോൾ സംഭവിച്ചത്, അതിൻ്റെ എട്ട് കോപ്പികൾ ഒരേ സമയം, ഏതാണ്ട് ഒരേ സമയത്തായിട്ട് എട്ട് കോപ്പികൾ പലരായിട്ട് ഇത് പ്രസാധനം ചെയ്തു. ഇത് തമ്മിലൊക്കെ പരസ്പരം വ്യത്യാസം ഉണ്ടായിരുന്നു. സംഗതി പിന്നെ ഹാജി മുറാദ് തന്നെയായിരുന്നു എല്ലാത്തിലും നായകൻ, ഹാരി മുജ ഹാജി മുറാദിൻ്റെ കഥ തന്നെയായിരുന്നു. അപ്പോൾ ഈ ഹാജി മുറാദിനെ പോലെയുള്ള ഒരു ഒരു വീരൻ, ഒരു യുദ്ധവീരനെ പറ്റിയുള്ള ഒരു കഥകൾ ഈ റഷ്യൻ സാഹിത്യത്തിൽ ഒരു അങ്ങനെയാണെങ്കിൽ ഈ ഒരാളുടെ പറ്റിയുള്ള കഥകൾ മാത്രമായിരിക്കില്ലല്ലോ, ഇങ്ങനെ ഒരുപാട് ആളുകളെ പറ്റിയുള്ള, അല്ലെങ്കിൽ ഒരുപാട് ജീവിതം, ഇപ്പം ചെച്ചൻ ജീവിതം മാത്രമായിരിക്കില്ലല്ലോ, വേറെ ഒരുപാട് ജീവിതങ്ങൾ, ഒരുപാട് സംഗതികൾ. ഇപ്പം പിന്നെ ഇമാം ഷാമിലിനെ പോലത്തെ ആളുകളൊക്കെ, ഈ ഒരുപാട് ആളുകൾ ഇവർ വന്നിട്ടുണ്ടാവില്ലേ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഞാൻ പുഷ്കിൻ്റെ മറ്റേ ഈ റസലനും ലുദ്യാവിലെയും എന്ന് പറഞ്ഞിട്ടുള്ള കവിതകൾ വരുന്നത്. ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ റഷ്യയിൽ നിന്ന് മാത്രം കണ്ടപ്പോൾ, റഷ്യൻ സാഹിത്യത്തിൽ മാത്രം ഒരുപാട് മുസ്ലിം ജീവിതങ്ങൾ. ഇപ്പം നമുക്ക് തന്നെ അറിയാം, ഇവിടെ കേരളത്തിൽ പണ്ട് പിന്നെ എന്താണ് ഈ സോവിയറ്റ് ലാൻഡും സോവിയറ്റ് കുട്ടിക്കഥകളും ഉണ്ടായിരുന്ന കാലത്ത് ഒരുപാട് മുസ്ലിം കഥാപാത്രങ്ങളുടെ പേരുള്ള പുസ്തകങ്ങൾ തന്നെ, ജമീല, ആയിഷ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സോവിയറ്റ് പുസ്തകങ്ങൾ വരുമായിരുന്നു. ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ സോവിയറ്റ് യൂണിയനിൽ മാത്രമായിരിക്കില്ലല്ലോ, സോവിയറ്റ് യൂണിയനിലും സോവിയറ്റ് അല്ല അല്ലെങ്കിൽ റഷ്യയിൽ മൊത്തത്തിലും മൊത്തത്തിൽ എങ്ങനെയായിരിക്കും സാഹിത്യത്തിൽ ഇത് വരണത് വന്നത് എന്നറിയണം എന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. ആ അപ്പോൾ അങ്ങനെ ഒരാഗ്രഹിച്ച പുസ്തകമായിരുന്നു അത്. എഴുതാൻ കെൽപ്പുള്ള ഒരാൾ തന്നെയാണ് ഇത് എഴുതിയത്. അതിൽ രണ്ടിലും എനിക്ക് സന്തോഷമുണ്ട്. ഈ പുസ്തകം വാങ്ങാവുന്നത് ആണ്. പിന്നെയുള്ളത് ബാക്കി പറഞ്ഞിരിക്കുന്ന മുഴുവൻ സംഗതികളും സിദ്ധാന്തങ്ങളും ഒക്കെയാണ്. അത് ഈ ഉണ്ണിയേട്ടൻ പറഞ്ഞതുപോലെ അങ്ങനെ ഈ മുറിക്കകത്ത് അവസാനിപ്പിക്കേണ്ടതോ ഒന്നും അല്ലാന്ന് തോന്നുന്നുണ്ട്. ഉണ്ണിയേട്ടൻ പിന്നെ ഒക്കെ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം ഏത്, പണ്ട് പിന്നെ മാധവിക്കുട്ടി ശ്രീകൃഷ്ണനെയും കൊണ്ട് മതം മാറിയ എടുക്കുന്നുള്ള അവസ്ഥയൊക്കെ ആ അപ്പടി തകിടം മറിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേരളത്തിൽ. നമ്മൾ ശ്രദ്ധിക്കാത്ത മാധവ് പിന്നെ ശ്രീകൃഷ്ണൻ്റെ പേരിൽ കവിത എഴുതിയതിനും ശ്രീകൃഷ്ണൻ്റെ പേരിൽ പാട്ട് പാടിയതിനും ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരച്ചതിനും ഒരു കുട്ടി തട്ടം ഒഴിവാക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ. ഇത് തന്നെയുമല്ല, കേരള സാഹിത്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പം ഉണ്ണിയേട്ടൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അറിയാലോ, പണ്ടത്തെ പോലെ ഉണ്ണിയേട്ടൻ ബാങ്ക് ഓഫീസർ അല്ലല്ലോ ഇപ്പം. ഇപ്പം ഉണ്ണിയേട്ടൻ പിന്നെ മലയാളം യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്. ഉണ്ണിയേട്ടനറിയാം, മലയാളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട സാഹിത്യ സിദ്ധാന്തങ്ങളിലൊക്കെയും വരുന്നത് തന്നെ ആധുനിക സാഹിത്യ സിദ്ധാന്തങ്ങൾ എന്ന് പറഞ്ഞിട്ട് വരുന്ന പുസ്തകങ്ങൾ ഏതാണെന്ന് നോക്കിയാൽ തന്നെ നമുക്ക് അറിയാം അതിൽ ഈ ഏതൊക്കെയാണ് സാഹിത്യം സംഭവങ്ങൾ എന്ന്. പക്ഷേ ഞാൻ അത്രയൊന്നും പോകുന്നില്ല. നമുക്ക് അടുത്ത കാലത്ത് നടന്നിട്ടില്ല, അടുത്ത കാലത്ത് പിന്നെ നമ്മുടെ സമൂഹത്തെ, ഇന്ത്യയെ ഇന്ത്യയും കേരളത്തിലെ മൊത്തത്തിലുള്ള നമ്മളുടെ ഈ സമൂഹത്തെ ബാധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങൾ അതെങ്ങനെയാണ് സാഹിത്യത്തിൽ വന്നിട്ടുള്ളത് നമുക്കറിയാം. ഇപ്പം ബാബറി മസ്ജിദ് തകർക്കുന്ന സംഗതി, തകർക്കപ്പെട്ടതിന് ശേഷമുള്ള ഇത്രയും സംഗതികൾ എടുത്തു നോക്കുമ്പോൾ നമുക്ക് എടുത്തു പറയാൻ ഇപ്പോഴും രണ്ടേ രണ്ട് കഥകളല്ലേ ഉള്ളൂ. ഒന്ന് പിന്നെ പിന്നെ എൻ എസ് മാധവൻ്റെ മറ്റേ തിരുത്ത് എന്ന് പറഞ്ഞൊരു കഥ, പിന്നെ അതുപോലെ തന്നെ രാമനുണ്ണിയുടെ പിന്നെ അല്ല പ്രമോദ് എഴുതിയ മറ്റേ ഈ ബാബറി മസ്ജിദിൻ്റെ ആ എന്തായിരുന്നു ആ ബാബറി മസ്ജിദിൽ പക്ഷികൾ അണയുമ്പോൾ എന്നുള്ള കഥ. ഈ രണ്ട് കഥയല്ലാതെ മലയാളത്തിൽ ഏതാണ് കഥകൾ വന്നിട്ടുള്ളത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പിന്നെ ഉണ്ണിയേട്ടൻ പറഞ്ഞ ഈ ഇതുണ്ടല്ലോ, പിന്നെ ശ്രീനാരായണ ഗുരു വള്ളത്ത് ഉള്ളൂരും ഒക്കെ എഴുതിയിട്ടുള്ള കവിതകൾ എന്ന് പറഞ്ഞത് വളരെ ചെറിയ ഒരു പിന്നെ സമാഹാരത്തിൽ ഒതുക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. സമാഹാരമായിട്ട് വന്നിട്ടുണ്ട്. അതിന് ഞാനും കുറച്ച് ബുദ്ധിമുട്ടിയിരുന്നു. എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്തായ ഇപ്പം ചന്ദ്രികയിൽ കൊച്ചിയിൽ വർക്ക് ചെയ്യുന്ന റഫീഖ് സക്കറിയയാണ് നബി മലയാള കവിതകളിൽ എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകത്തിൻ്റെ സമാഹാരം ഇറക്കിയത്. ആകെപ്പാടെ ഒരു ഇരുപത്തിയഞ്ച് കവിതകൾ തികച്ച സംഗതി ഇല്ല. ഇരുപത്തിരണ്ട് പത്ത് ഇരുപ എല്ലാ എല്ലാവരും അടക്കം പിന്നെ എന്താണ് പണ്ഡിറ്റ് കറുപ്പനടക്കം അങ്ങോട്ട് എടുത്താൽ ആകെപ്പാടെ ഒരു പത്തിരുപത് ആളുകൾക്ക് അപ്പുറത്തേക്ക് ഈ സാധനം സംഗതി പോകുന്നില്ല. സംഗതി അത് മാത്രമൊന്നുമല്ല, അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം അടു ഇപ്പം കഴിഞ്ഞ കാലത്ത് നമ്മൾ ഈ നൂറാം വാർഷികം ആഘോഷിച്ച് കഴിഞ്ഞു പോയ ഇതുണ്ടല്ലോ, പിന്നെ മലബാർ കലാപം. മലബാർ കലാപം സാഹിത്യത്തിൽ വന്നത് എങ്ങനെ എന്ന് നോക്കിയാൽ മതി. ഇപ്പം മലയാള കലാപം സാഹിത്യത്തിൽ വന്നത് എങ്ങനെയെന്ന് നോക്കിയാൽ നമ്മൾ ഈ റൂമിൻ്റെ അകത്ത് തന്നെ നിൽക്കണമെങ്കിൽ റൂം അടച്ചിട്ട് പോലും പറയേണ്ടി വരുന്ന ഒരവസ്ഥ അതിലുണ്ട്. എന്നുവെച്ചാൽ മലയാള സാഹിത്യം, മലയാള സാഹിത്യത്തിൽ എന്ന് പറഞ്ഞാൽ സർഗ സാഹിത്യത്തിൽ നോവൽ കഥ ഇതിലിത് വന്നത് എങ്ങനെയെന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞ ഉറൂബിൻ്റെയും പൊറ്റക്കാട്ടിൻ്റെയും രണ്ട് കൃതികൾ മാറ്റി നിർത്തിയാൽ, രണ്ട് കൃതികൾ ഇപ്പോൾ ഉറൂബിൻ്റെയും പൊറ്റക്കാട്ടിൻ്റെയും കഥകളിൽ പോലും പരിപൂർണമായും സംഭവിച്ചത് മാത്രമല്ല, അന്നുള്ള പറഞ്ഞു കേൾക്കലുകൾ, അന്നത്തെ കിംവദന്തികൾ നല്ലവണ്ണം ഉണ്ടായിരുന്നു. കിംവദന്തി വെച്ചാൽ കൊണ്ടോട്ടി അങ്ങാടിയിൽ മനുഷ്യൻ്റെ തോലുകൊണ്ടാണ് ചെരുപ്പുണ്ടാക്കുന്നത് എന്ന് വരെ പറഞ്ഞു കേൾക്കുന്നു എന്നുള്ള പിന്നെ ഇതുകൾ പോലെ അത് കഥാപാത്രങ്ങളുടെ സംഭാഷണമായിട്ടായിരിക്കാം. അതേപോലെ തന്നെ ഗാന്ധിജി മാപ്പിളയാണോ എന്നുള്ള തർക്കം, ഗാന്ധിജി മാപ്പിള ആയിട്ടുണ്ട് എന്നുള്ള സംസാരങ്ങൾ, മൂപ്പര് തൊപ്പിയിട്ടിട്ടുണ്ട്, മൂപ്പര് തൊപ്പിയിട്ടിട്ടുണ്ട്, മൂപ്പര് തലമൊട്ടടിച്ചിട്ടുണ്ട്, തൊപ്പിയിട്ടിട്ടുണ്ട്, എല്ലാവരും മാപ്പിള, അങ്ങനെയാണെങ്കിൽ മൂപ്പര് മാപ്പിളയായിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വന്നു പോയി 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 അവസാനം ഉള്ള സ്ഥിതി എന്താ വെച്ചാൽ, പിന്നെ ഏറ്റവും അവസാനമുള്ള സ്ഥിതി എന്താ വെച്ചാൽ, പിന്നെ രണ്ട് തരം ആളുകൾ, ഇപ്പം റഹ്മാൻ കിടങ്ങയം, പിന്നെ കൊണ്ടോട്ടി അബ്ദുൽ ഖാദർ തുടങ്ങിയ ആളുകൾ, അത്ര അങ്ങനെ അത്തരം പേരുള്ള, എന്താ വെച്ചാൽ മുസ്ലിം പേരുള്ള ആളുകൾ എഴുതിയ നോവലുകൾ അല്ലാത്ത നോവലുകൾ എന്നുള്ളത് വേറെ തന്നെ. ചെറുകഥകൾ തപ്പിയാൽ നമുക്ക് രണ്ടേ രണ്ട് കഥകളാണ് കിട്ടുക. ഒന്ന് ഉണ്ണിയേട്ടൻ തന്നെ എഴുതിയിട്ടുള്ള വാര്യംകുന്നത്ത് വീണ്ടും വരുമ്പോൾ എന്നുള്ളതും, അതേപോലെ തന്നെ നമ്മളെ മനോരമയിലെ ജി ഇന്ദുഗോപൻ എഴുതിയിട്ടുള്ള പിന്നെ മലപ്പുറം കോട്ടക്കുന്ന് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കഥയും. രണ്ടേ രണ്ട് കഥ. ഞാൻ കുറച്ച് ദിവസങ്ങളിലിരുന്ന്, ദിവസങ്ങളല്ല കുറച്ച് ആഴ്ചകളിരുന്നിട്ട് എണ്ണി എടുത്തിട്ട് വായിച്ചു നോക്കിയതാണ് സംഘം. അതുകൊണ്ട് പറയാണ്, ഇങ്ങനത്തെ ഒരു തരംതിരിവ്, ഇങ്ങനത്തെ ഒരു പിന്നെ എന്താ പറയുക, ഇങ്ങനത്തെ ഒരു തരംതിരിവ്, ഇങ്ങനത്തെ ഒരു പ്രശ്നം മലയാള സാഹിത്യത്തിൽ ഉണ്ട്. അത് മലയാള സാഹിത്യത്തിൻ്റെ സിദ്ധാന്തം അല്ല, ഇതിൻ്റെ അടിസ്ഥാന സിദ്ധാന്തം യൂറോപ്യനായതുകൊണ്ടാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഇങ്ങനെയാണ് മലയാള സാഹിത്യത്തിലുള്ളത്. ഇപ്പം നമ്മളെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ സംഭവം നടന്ന ഉടനെ ഉള്ള പിന്നെ എന്താണ് ഇതിൻ്റെ എന്താണ് നമ്മളെ ദുരവസ്ഥ എന്ന് പറഞ്ഞ കവിത, കവിതയിൽ പിന്നെ മൂപ്പർക്ക് ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. അത് കവിത എഴുതിയ ആൾക്ക്, കവിക്ക് ശ്രീനാരായണ അല്ല പിന്നെ കുമാരനാശാൻ അബദ്ധം പറ്റിപ്പോയതാണ്. എന്നിട്ട് കുറച്ച് ആൾക്കാർ പോയി മൂപ്പരോട് ചെന്നപ്പം തിരുത്താൻ പറഞ്ഞു എന്നൊക്കെയാണല്ലോ. തിരുത്താൻ പറഞ്ഞപ്പോൾ മൂപ്പര് തിരുത്തിക്കോളാന്ന് പറഞ്ഞു. പിന്നെ തിരുത്താൻ ഒഴിവ് കിട്ടാതെ മൂപ്പര് മരിച്ചു പോയതുകൊണ്ടാണ് എന്നൊക്കെയാണല്ലോ നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. സംഗതി അതൊന്നുമല്ല. ഈ സംഭവം നടന്നുകൊണ്ടിരിക്കെ തന്നെ തിരുവന അല്ല തമിഴ്നാട്ടിൽ ഇറങ്ങുകയും തമിഴ്നാട്ടിൽ വളരെ പ്രചുര പ്രചാരം കിട്ടുകയും ചെയ്തിരുന്ന നൂറ് നൂറ് മാപ്പിളമാർ കൊല്ലപ്പെട്ട കൽ കല്ലിക്കോട്ടെ കലഹച്ചിന്ത് എന്ന് പറഞ്ഞ പി ചിദംബരം ചെട്ടിയാർ എന്ന് പറഞ്ഞ ഒരാളെ എഴുതിയ തമിഴ് കവിതയുടെ അങ്ങനെ തന്നെയുള്ള ട്രാൻസ്ലേഷൻ മാത്രമായിരുന്നു ഈ ദുരവസ്ഥയിൽ വന്നിട്ടുള്ള ഈ സാധനം. അല്ലാതെ ഒരു വ്യത്യാസം ഈ സംഗതിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ മലയാള സാഹിത്യത്തിലും ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് പണ്ട് മൂന്നാല് സംഗതികൾ ഉണ്ടായിരുന്നില്ലേ. ഇപ്പം ഉണ്ണിയേട്ടൻ്റെ എഴുതിയ രചനകൾ തന്നെ മൊത്തത്തിൽ നോക്കിയാൽ സൂഫിയെ സൂഫി പറഞ്ഞ കഥ മുതൽ ഏറ്റവും അവസാനം ഈ പിന്നെ വാര്യംകുന്നൻ വീണ്ടും വരുമ്പോൾ, അല്ല സൂഫി പറഞ്ഞ കഥ എന്നുള്ള നോവൽ മുതൽ വാര്യംകുന്നൻ വീണ്ടും വരുന്നു എന്നുള്ള കഥ വരെ എടുത്തു നോക്കിയാൽ ഉണ്ണിയേട്ടൻ മാത്രം തന്നെയാണ് ഇങ്ങനത്തെ ഒരു സംഗതി എഴുതിയിട്ടുള്ളൂ. കാരണം അത് പൊന്നാനി ആയതുകൊണ്ടും അങ്ങനെ തന്നെ ഒരു കവിയും പൊന്നാനി നേരത്തെ ഉണ്ടായിരുന്നു, എം ഗോവിന്ദൻ ഉണ്ടായിരുന്നു. അത് പൊന്നാനി ആയതുകൊണ്ട് ഇങ്ങക്ക് പറ്റിപ്പോകുന്ന പോയത്തായിട്ടാണ് ബാക്കിയുള്ളവർ കൂട്ടുക.
പിന്നെ അല്ലാതെ ഇത് മലയാള സാഹിത്യം ഇങ്ങനെ അതിഭയങ്കരമായിട്ട് ഇതായി പോയതുകൊണ്ടല്ല. അപ്പോൾ അത് ഈ മുറിയിൽ വെച്ചിട്ട് അവസാനിപ്പിക്കേണ്ടതുമാണെന്ന് തോന്നില്ല. അത് പുറത്ത് പറയേണ്ടതും അത് വേണമെങ്കിൽ പിന്നെ മാഷ് പറഞ്ഞ പോലെ സംവാദമൊക്കെ വലിയ കച്ചറൊന്നുമില്ലാതെ നടക്കുകയാണെങ്കിൽ നടക്കേണ്ടതുമായ ഒരു സാധനമാണ്. അപ്പോൾ ഈ പുസ്തകവും പിന്നെ ഈ പുസ്തകം എഴുതിയ ആളും കേരളത്തിന് ആവശ്യമാണ്, ഇനിയും ആവശ്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ഇനിയും ഇത്തരം പുസ്തകങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചിട്ട് ഞാൻ.